ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ എല്ലാവർക്കും സുഖം, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണു. അപ്പോൾ നമ്മളിന്ന് എന്ത് എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മളിന്നൊരു അടിപൊളി ഒരു നാലുമണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാല് മണിക്ക് നമ്മൾ ചായക്കൊക്കെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഗസ്റ്റ് വന്നാൽ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പൊ എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാത്തത് ഞാനായിട്ടൊന്നും പരീക്ഷിച്ച് നോക്കിയ ഒരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് തന്നെ വിളിക്കാം. പിന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം നിങ്ങൾ വീട്ടിൽ ഉള്ള ഒരു സാധനം, വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ചെറിയ കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു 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 നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് നേരെ ഇനി വർത്താനത്തിലേക്കില്ല, ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ എന്ത് നമ്മളെ പണിയിലോട്ട് കിടക്കാം. അപ്പൊ നമുക്ക് ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ഫുഡിന് എന്തൊക്കെ വേണം എന്നുള്ളത് നമുക്ക് കാണാം. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് അറിയണ്ടേ. അപ്പൊ നമുക്കിനി എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വേണ്ടതെന്ന് വെച്ചാൽ നല്ലത് അവല്, നല്ല മട്ട അവല് കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലൊരു ദേശീയ ഫുഡാണ്. കാരണം ഇവിടെ എൻ്റെ ബ്രദറിനും ബ്രദറിൻ്റെ അതുപോലെ തന്നെ ബ്രദറിൻ്റെ മോനക്കും എപ്പോഴും കഴിക്കുന്ന ഒരു ഫുഡാണ്. ചോറിനേക്കാളൊക്കെ അവർക്ക് മെയിൻ സാധനം ഈ അവലാണ് കേട്ടോ. മട്ട അവൽ, അവലും ചായയാണ് ഇവിടുത്തെ മെയിൻ ഫുഡ്. പിന്നെ ഇതേ നമ്മുടെ തേങ്ങ, തേങ്ങ നമ്മുടെ കൊത്തുണ്ട് കേട്ടോ. തേങ്ങ കൊത്തും കൂടിയിട്ട് നമ്മളിതിൽ പെടുത്തിയിട്ടുണ്ട്. തേങ്ങ തേങ്ങാക്കൊത്ത് കുഞ്ഞു കുഞ്ഞിതാക്കി കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതേ നമ്മുടെ പഴം, നമ്മുടെ നേന്ത്രപ്പഴത്തെ രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ആ രണ്ടെണ്ണം രണ്ട് നേന്ത്രപ്പഴം ഇതേ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കാം. ഞാൻ എനിക്ക് ഈ ഒരു ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് മധുരത്തിന് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടാവും അല്ലേ. ഇതേ നമ്മൾ ശർക്കര, ശർക്കര നമുക്കൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്റ്റൗ കത്തിക്കാം. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ശർക്കര നമുക്കൊന്ന് നന്നായി ഉരുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമുക്കിതിൻ്റെ ബാക്കി പരിപാടികൾ. നമുക്ക് നമ്മുടെ ശർക്കര ശർക്കര ഉരുക്കിയതിന് ശേഷമാണ് നമുക്കിതിൻ്റെ ബാക്കി പരിപാടികൾ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കണ്ടിട്ട് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. കാരണം കുട്ടികൾക്കടക്കം ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പക്കട് പിടിക്കാണ്ടുള്ള കാരണം ഈ പാത്രം ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ് പോയി ഗൈസ്. അപ്പോൾ ഞാൻ ശരിയാക്കട്ടെ കേട്ടോ. ഈ ഒരു പാത്രം കൂടി നമുക്ക് മാറ്റണം കേട്ടോ. നമുക്ക് ഈ പാത്രത്തിൽ ഉണ്ടാക്കിയാൽ ശരിയാവില്ല. ഇത് ഞാൻ ജസ്റ്റ് ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലാക്കി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റണം. നമുക്ക് ശർക്കരക്ക് നന്നായിട്ട് സെറ്റായി കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയൊരു ചെറിയൊരു പീസും കൂടി നമുക്ക് ഇതായി വരാനുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ഇതിലിട്ടാലാണ്ട് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പം ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബനാന, നമ്മുടെ പഴം കട്ട് ചെയ്ത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് സെറ്റാക്കും. അങ്ങനെ നമ്മൾ പഴം കട്ട് ചെയ്ത് വെച്ചതെല്ലാം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ശർക്കര പാനിൽ കിടന്നിട്ട് നമ്മളെ പഴം ഒന്ന് വെന്ത് വെന്തോട്ടെ കേട്ടോ. ഒന്നൊന്ന് കുറച്ചൊരു ഹാഫ് വേവായിട്ട് വരണം. നല്ലോണം വെന്തിട്ടില്ല, നമ്മളിങ്ങനെ ആ ഒരു രീതിയിലാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്കതെങ്ങനെയെന്ന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു രീതിയിലാണ് വരെ നമുക്കിതിങ്ങനെ ഇട്ടിട്ട് ഇതിലൊന്നിട്ടിട്ട് ആവി ആവിയല്ല വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ ശർക്കര പാനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അതിലല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. എല്ലാ ബേബി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ പഴമാവണ വരെ നമുക്ക് ഒന്ന് എല്ലാ ബേബിനെ ഇട്ടുകൊണ്ടിരിക്കാം അല്ലേ? അല്ലേ ഗൈസ്, എൻ്റെ മോള് വന്നിട്ടുള്ള വേറെ ഒന്നിനല്ല, ഞാൻ തേങ്ങ ചിരകുമ്പോഴൊക്കെ ഒരു കുറച്ച് തേങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എൻ്റെ ആദ്യമേ എല്ലാം തേങ്ങയുടെ ആൾക്കാരാ, തേങ്ങ ചിരകണ സൗണ്ട് അവള് വാപ്പ ചെയ്തട്ടാ. ഞങ്ങളോട് ഞാൻ കഴിക്കില്ല തേങ്ങ, വെറുതെ എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ അവിടെ ഇക്കാക്കും രണ്ട് മക്കൾക്കും ആദമിനും എല്ലാവർക്കും അതെ തേങ്ങ ചിരകണ സൗണ്ട് ഇട്ടാൽ അപ്പൊ വാപ്പയും മക്കളും വേഗം എത്തും. കാരണം തേങ്ങ ചിരകിയത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരങ്ങനെ തിന്നിട്ട് നമുക്ക് ചിരകാനുള്ളത് ഉണ്ടാവില്ല. അല്ല ചിരകാനല്ല, സോറി, നമുക്ക് കറിക്കാം. നമ്മ എന്തിനാണ് തേങ്ങ ചിരകണത്, അതിനുള്ള തേങ്ങ നമുക്ക് കിട്ടില്ല. കാരണം ഇവര് ഒരാള് ഇപ്പൊ തുടക്കം വാപ്പിച്ചായിരിക്കും, വാപ്പിച്ച് തുടക്കം ഇക്കടും, ഇക്ക ഇവിടുത്തെ വാരും, അത് കഴിഞ്ഞ മുഹമ്മദ്, അത് കഴിഞ്ഞ എല്ലാം, അല്ലെങ്കിൽ ഫസ്റ്റ് എത്താൻ ഇങ്ങനെ ഇരിക്കും തേങ്ങ വാരാൻ. അപ്പൊ അതെ ഞാൻ കൊടുത്ത കാരണം ഇപ്പൊ അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിട്ട് വന്നിട്ടില്ല. അല്ല ഹായ് പറഞ്ഞിട്ട് മോളെ, ഹായ് ഹായ് ഒരു മുഹൂർത്തം thank you sir. ഉമ്മച്ചിക്കല്ല ഇങ്ങനെ പറയും. എനിക്കാട്ടോ എൻ്റെ കുട്ടി ഉമ്മ തന്നത്. തേങ്ങല്ല, തേങ്ങ കഴിഞ്ഞു. No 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 no. അങ്ങനെ നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മളെ പഴം ദേ ഈ ഒരു പരുവത്തിലായിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ സ്പൂണൊക്കെ എല്ലാം തേങ്ങയിലിട്ടിട്ട് അവലിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ പഴം ദേ കറക്റ്റ് ഈ ഒരു ഈ ഒരു നല്ലപോലെ വേവാണ്ട് നമ്മൾ പൊരിച്ചിട്ടുമല്ല വേവിട്ടിട്ടുമല്ല എന്നുള്ളൊരു പകുതി ഒരു എന്നാ ഞാൻ എങ്ങനെ പറഞ്ഞു തരാം നിങ്ങൾക്ക് ഗൈസ്. ആ ചെറു ചെറിയൊരു ഹാഫ് വേവ്, അങ്ങനെ തന്നെ ഹാഫ് വേവിൽ നമുക്കിത് പഴം സെറ്റാക്കി എടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നമ്മുടെ അവലിട്ട് കൊടുക്കാം. അവൽ ഞാൻ അത്യാവശ്യത്തിനുള്ള അവലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് കൊടുക്കണം. നമ്മുടെ എല്ലാം നമുക്കിവിടെ പണിയാക്കിയിട്ട് തരണുണ്ട് കേട്ടോ ഗൈസ്. എല്ലാം നമ്മൾ ഇറങ്ങിക്കോളൂ. അങ്ങനെ നമ്മളെ എല്ലാം നമ്മൾ കുറച്ച് ചൊറാക്കി തന്നു. അപ്പോൾ അവളെ ആഹാ കണ്ട ഇവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ട് കുട്ടി. ഇവിടുന്ന് മുറ്റത്തുനിന്ന് ഇപ്പം കയറ്റിയിട്ടുള്ളൂ കേട്ടോ, കാരണം കല്ലൊക്കെ പറക്കി തിന്നിട്ട് ഇപ്പം കയറ്റിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് ഇനി അടുത്തത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ ഇതേ ഗൈസ് നമ്മുടെ അവലും പഴം കൂടി നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതേ നമ്മുടെ തേങ്ങ, പിന്നെ അങ്ങനെ ഇതാ നമ്മൾ തേങ്ങ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ തേങ്ങയിൽ ഞാൻ ഏലക്ക പൊടിച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ ദേ ഗൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനി നമുക്ക് അടുപ്പത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്നും കൂടി ഇരുന്നിട്ട് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ നട്ട്സ് വേണ്ടവർക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഈ ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നല്ല പൊട്ടുകടല അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ബദാമോ നിങ്ങൾക്ക് എന്ത് നട്ട്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും നട്ട്സ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. എനിക്ക് പൊതുവേ ഞാൻ നട്ട്സ് കഴിക്കാറില്ല. ഞാൻ ആകെ കഴിക്കുക പിസ്ത, അതുപോലെ മുന്തിരി, നമ്മൾ കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടല്ലോ കൊണ്ടുവരാൻ, അത് ഞാൻ കഴിക്കാം. അത് ഞാൻ ഇപ്പുറത്തെ കഴിക്കൽ തുടങ്ങി കേട്ടോ. മുന്തിരി മുന്തിരി ടേസ്റ്റ് ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. അതുകൊണ്ട് അത് തിന്ന് നോക്കാന്നല്ല, നമ്മൾ കാണുമ്പോൾ വേണ്ട എന്ന് നമ്മൾ മാറ്റി വെക്കൂലോ. പക്ഷെ നമ്മൾ കഴിച്ചു നോക്കിയാലേ നമുക്ക് ടേസ്റ്റ് അറിയുള്ളൂ. ഇതിവിടെ നമ്മളിവിടെ കൊണ്ടുവരും, നമ്മ കഴിക്കില്ല. നമ്മ ഞാൻ ഒക്കെ പറക്കി കളയുക ചെയ്യാറ്. എന്ത് ഫുഡില്ല സ്നാക്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറക്കി കളയും. കഴിച്ചു നോക്കിയാലല്ലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം ഞാനിതിവിടെ മോള് ഒരു വർഷം കൊടുത്തപ്പോൾ അവള് എൻ്റെ വായിൽ വെച്ചപ്പോൾ ഞാൻ അറിയാണ്ട് തിന്നു പോയതാ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഗൈസ്, ഇത്രേ കാലം കഴിക്കാണ്ട് കൊണ്ടുവരുന്ന സാധനം ഇത്ര നല്ല സാധനമായിരുന്നില്ലേ എന്ന്. അപ്പം നമ്മൾ എന്ത് ഫുഡും കഴിച്ചു നോക്കിയിട്ട് വേണം നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേന്ന് നമ്മൾ തീരുമാനിക്കാൻ. അപ്പം അങ്ങനെ നട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരാൾ ഇവിടെ ചായപ്പൊടി ഗൈസ് കണ്ടോ, ചായപ്പൊടി തുറന്നു വായിലൊക്കെ ഇട്ടു കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ വളരെ വളരെയധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിപ്പോ മുറ്റത്തുനിന്ന് കല്ലും മണ്ണും പറക്കിയിട്ട് ഞാൻ കയറ്റി കൊടുന്നാണ് അകത്തേക്ക്, ഇക്കാരായിട്ട് കളിക്കാനും വിടാണ്ട്. മതി ചായപ്പൊടി തിന്നത്, മതി ചായപ്പൊടി തിന്നത്. നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ചൂട് കൊടുക്കാൻ നല്ല പഴയ അവലും തേങ്ങയൊക്കെ കൂടി നല്ല ഏലക്കയും എല്ലാം ഏലക്കൊക്കെ നല്ലൊരു നല്ല നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഹൈ, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പം നമുക്ക് നമ്മുടെ ഷെഫിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കാം. ആരും ടേസ്റ്റ് പറയണ ആളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമുക്കിത് എങ്ങനെയുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയണേക്കാട്ടിയും ഏറ്റവും നല്ലത് ഞാൻ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് എങ്ങനെയുണ്ടെന്ന് കേൾക്കലുണ്ടല്ലേ. അപ്പം നമുക്കിത് കൊണ്ടുപോയിട്ട് ചോദിച്ചു നോക്കാം കേട്ടോ. നമ്മുടെ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നത് എൻ്റെ നാത്തൂനാണ്, പ്രിയപ്പെട്ട നാത്തൂനാണ് ഫുഡ് കഴിക്കണം. ആ ഉള്ളത് പറഞ്ഞാൽ മതി, കഴിച്ചിട്ടില്ലാത്ത പറയണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി ടേസ്റ്റ് നോക്കിയിട്ട്. ബാബി മേലായിരുന്നു, ഉണ്ണീനെ ഉറക്കിയായിരുന്നാണ്. സത്യമായിട്ട് പറയും, ടേസ്റ്റ് ഇല്ലേ? അപ്പോൾ ഗൈസ് നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഉണ്ടാക്കിക്കോട്ടോ, കാരണം നല്ല അടിപൊളി റെസിപ്പി. അതിന് മുമ്പ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാതെ ഇത് ഞങ്ങൾക്കൊരു ഉള്ളി ബജി കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉപ്പ് ടേസ്റ്റ് നോക്കാൻ പോകണ്ട. എങ്ങനെയുണ്ട് ഉപ്പ? എങ്ങനെയുണ്ട് ഉപ്പ?
മധുരം കൂടുതലല്ലേ?
എങ്ങനെയുണ്ട് ഉപ്പ? പറ പറ, എങ്ങനെയുണ്ട്?
ഉപ്പാക്ക് ഷുഗർ കാരണം
ഒന്നും പറയണില്ല ഉപ്പ. എങ്ങനെയുണ്ട്?
അതൊക്കെ അഞ്ചു മിനിറ്റ് പറയാൻ പറ്റുള്ളൂ.
ഗൈസ്, ടേസ്റ്റ് ഉണ്ടാ?
ഉം, മധുരം കൂടി.
ഏ
അതിപ്പോ അങ്ങനെ തിന്നു തീർക്കും.
മധുരം കൂടിയില്ലേ? മധുരം കൂടിപ്പോയി. ഉമ്മാക്ക് കൊടുക്ക്, ഉമ്മാക്ക് കിട്ടില്ല.
മധുരം പഴം കൊടുക്കടി.
കണ്ടോ ഗൈസ്, തീരാനായി, ഉണ്ടാക്കിയതും തീർന്നു. അപ്പൊ അത്രക്കും ടേസ്റ്റ് ഉണ്ട്, കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഇതേ നമ്മുടെ നാലുമണി പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എല്ലാവരും കഴിക്കണ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് വെറുതെ പരീക്ഷിച്ചിട്ട് എന്താ പറയുക, ടേസ്റ്റ് ഇല്ലാണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് ഇതുവരെ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല. ഉണ്ടാക്കി നോക്കും, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. ബൈ, പിന്നെ കാണാം കേട്ടോ.